ഹലോ, എല്ലാവർക്കും സ്വാഗതം. കോൺസ്റ്റിപ്പേഷൻ അല്ലെ മലബന്ധം ഇന്ന് സാധാരണയാണ്. കോൺസ്റ്റിപ്പേഷൻ അല്ലെ മലബന്ധം ഉണ്ടാവാതിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെല്ലാം ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ഈ മലബന്ധം ഇന്ന് വളരെ സാധാരണയാണ്. നമ്മുടെ മലശോധനയിൽ ഉണ്ടാകുന്ന അപാകതകളാണ് മലബന്ധം എന്ന് സൂചിപ്പിക്കുന്നത്. ഒരാഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും മലശോധന വന്നിട്ടില്ലെങ്കിൽ അതിനെ കോൺസ്റ്റിപ്പേഷൻ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. 2 മുതൽ 32% വരെ ആൾക്കാർക്ക് ഇതുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അത് കുട്ടികൾക്കുണ്ടാകുന്നു, അതുപോലെ തന്നെ മുതിർന്നവർക്കുണ്ടാകുന്നു, പ്രായം ചെന്നവർക്കുണ്ടാകുന്നു, പ്രഗ്നൻസി ആയിട്ടുള്ള ലേഡീസിനുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാകാവുന്ന ഒന്നാണ് ഈ കോൺസ്റ്റിപ്പേഷൻ. കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് തന്നെ സാധാരണ എങ്ങനെയാണ് ഈ മലം പോകുന്നത് എന്ന് അല്പം അതിൻ്റെ ഫിസിയോളജി ഒന്ന് മനസ്സിലാക്കാം. നാം കഴിക്കുന്ന ആഹാരം അകത്തേക്ക് പോകുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നാണ് പുറത്തേക്ക് പോകുന്നതും. അത് പ്രധാനമായിട്ടും മലം ഉണ്ടാകുന്നത് നമ്മുടെ വൻകുടലിലാണ്. വൻകുടലിൽ നിന്നും അത് നമ്മുടെ മലാശയത്തിൽ ചെന്ന് അവിടെയാണത് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് മലം പോകാനുള്ള ഒരു തോന്നൽ വരുമ്പോഴാണ് നമ്മൾ സാധാരണഗതിയിൽ മലം പോകുന്നത്. അത് നെർവസ് സിസ്റ്റം വഴി മുകളിലേക്ക് അത് കണ്ടക്ട് ചെയ്യുന്നു. അപ്പോഴേക്കും പ്രത്യേകം ഒരു റിഫ്ലക്സ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. അതിനെ ഡീഫിക്കേഷൻ റിഫ്ലക്സ് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. അപ്പോൾ ആ കെട്ടിക്കിടക്കുന്ന മലത്തിനെ എക്സ്റ്റേണൽ സ്പിൻഡറും അതുപോലെ തന്നെ ഇൻറ്റേർണൽ സ്പിൻഡറും, അതായത് മലദ്വാരത്തിന് ചുറ്റുമുള്ള ചില പേശികളെയാണ് അങ്ങനെ വിളിക്കുന്നത്. ഈ പേശികൾ വികസിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പെൽവിക് ഫ്ലോർ മസിൽസ് കൺട്രാക്ട് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ മലം പുറത്തേക്ക് തള്ളിവിടുന്നത്. അപ്പോൾ ഇതാണ് സാധാരണ പ്രക്രിയ. അതൊരാഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് 3 തവണയെങ്കിലും നടക്കണം. ഒരു ദിവസം പലപ്പോഴും മിക്കവരും 3ഓ 4ഓ പ്രാവശ്യം ചിലപ്പോൾ മലം പോകുന്നുണ്ട്. അതൊക്കെ സാധാരണയുള്ളതാണ്. ഈ മലം പോകാൻ ബുദ്ധിമുട്ട് വരിക, അപ്പോഴാണ് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചില മാറ്റങ്ങളാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന പലരും നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല. ഒരു ദിവസം ഏതാണ്ട് 8 ഗ്ലാസ് വെള്ളം അല്ലെ 4 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ പലരും അതിന് മെനക്കെടാറില്ല. അപ്പോൾ വെള്ളം ചെല്ലാത്തത് കൊണ്ട് നമ്മുടെ മലാശയത്തിൽ കിടക്കുന്ന മലത്തിൽ നിന്നും വെള്ളം ശരീരത്തിലേക്ക് അബ്സോർവ് ചെയ്യുകയും ആ മലം അവിടെ കിടന്ന് ഉണങ്ങി കട്ടിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്ക് മലബന്ധം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ നാരുകൾ കുറഞ്ഞ ആഹാരം കഴിക്കുന്നു.
പലരും ഈ നാരുകൾ കൂടുതലുള്ള ആഹാരം എന്ന് പറയുമ്പോൾ നമ്മൾ പച്ചക്കറികൾ, പഴങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ തവിടോട് കൂടിയ ധാന്യങ്ങൾ, ഇവയൊക്കെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മളധികം കഴിക്കുന്നില്ല. അപ്പോൾ നാരുകളുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ കുറയുന്നു. അപ്പോൾ നാരുകൾ കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മലബന്ധം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുവാണെങ്കിൽ നമുക്ക് മലം പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത്, പലരും പഴങ്ങൾ കഴിക്കാൻ യാതൊരു താല്പര്യവും കാണിക്കാറില്ല, പ്രത്യേകിച്ച് നമ്മുടെ യങ്ങർ ജനറേഷൻ. അപ്പോൾ പഴങ്ങൾ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് ധാരാളം നാരുകളുണ്ട്, മറ്റു പോഷകങ്ങളുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം ചില രോഗങ്ങളുടെ സാന്നിധ്യമാണ്. ചില രോഗങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ മലം പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഡയബറ്റീസ് ഉള്ളവർക്ക് മലം പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം ഒരു പ്രശ്നമാണ്, ഡിപ്രഷൻ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രോഗാവസ്ഥകൾ. പിന്നെ കുടലിനെ ബാധിക്കുന്ന ചില രോഗാവസ്ഥകളുണ്ട്. അതിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന രോഗത്തെപ്പറ്റി ചിലർ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുണ്ടെങ്കിലും ചിലപ്പോൾ മലം പോകാൻ ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വൻകുടലിൽ എന്തെങ്കിലും ട്യൂമർ ഉണ്ടാകുക. അപ്പോൾ ട്യൂമർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ മലം പോകാനുള്ള ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ മലാശയത്തിൽ ക്യാൻസർ ഉണ്ടാകുക, പെട്ടെന്ന് വയറ്റിൽ വേദന വന്ന് പെട്ടെന്ന് മലബന്ധം ഉണ്ടാകുന്ന ഒരസുഖമുണ്ട്. അത് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് കുടലിൽ കൂടിയുള്ള കുടൽ പ്രത്യേകിച്ച് ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ ഒട്ടും മലവോ അല്ലെങ്കിൽ വായുവോ നമ്മുടെ ആ ലാർജ് ഇൻഡസ്ട്രിയിലേക്ക് കടക്കുന്നില്ല. അതിനെയാണ് ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ട ഒരു രോഗാവസ്ഥയാണ്. പിന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഇതുണ്ടാകാം. പ്രഗ്നൻസി ഉള്ളവർക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ലക്ഷണം പ്രത്യേകിച്ച് മലം കട്ടിയായിട്ട് പോവുക, മലം പോകാൻ നമ്മൾ കൂടുതൽ സ്ട്രെയിനിങ് എടുക്കേണ്ടി വരുന്നു, മലം പോകുന്ന ഭാഗത്ത് നമുക്ക് വേദനയുണ്ടാകുന്നു, മലദ്വാരത്തിനകത്തുകൂടി നമ്മുടെ മലാശയം ചിലപ്പോൾ തള്ളി വരുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ ശരിക്കും ചികിത്സിച്ചില്ലെങ്കിൽ നിങ്ങൾക്കത് പൈൽസായിട്ട് മാറാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പൈൽസ് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ സാധാരണയാണ്. മലം പോകുമ്പോൾ രക്തം പോകുന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. പുറത്തേക്ക് ചിലപ്പോൾ ഒരു മാസ് പോലെ തള്ളി വരുന്നതാണ് മറ്റു ചിലർക്ക് പ്രശ്നം. അപ്പോൾ പൈൽസ് ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺസ്റ്റിപ്പേഷനാണ്. കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിയുമ്പോൾ അവർ കൂടുതൽ സ്ട്രെയിൻ ചെയ്യും, കൂടുതൽ മുക്കും. അപ്പോഴാണ് ഈ പൈൽസ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രൊലാപ്സ് റെക്ടം എന്നൊരു കണ്ടീഷനുണ്ട്. അതായത് ദ്വാരത്തിൽ കൂടി നമ്മുടെ മലാശയം പുറത്തേക്ക് തള്ളി വരുന്ന ഒരു അസുഖമാണ് പ്രൊലാപ്സ് ഓഫ് the rectum. അത് ചിലപ്പോൾ കുട്ടികളിലുണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ പ്രായം ചെന്നവരിലുണ്ടാകുന്നുണ്ട്. അത് കൂടുതൽ സമയം നമ്മൾ മുക്കുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഫിഷർ എന്നും പറഞ്ഞ മറ്റൊരു അസുഖമുണ്ട്. അതായത് മലം പോകുമ്പോൾ അവർക്ക് വളരെ ശക്തിയായ വേദന അനുഭവപ്പെടും, മലദ്വാരത്തിന് ചുറ്റും വേദന അനുഭവപ്പെടും. മലം മുഴുവൻ കട്ടിയായിട്ട് പോയി കഴിയുമ്പോൾ അവിടെ ചെറിയ മുറിവുണ്ടാവും മലദ്വാരത്തിന് ചുറ്റും. ആ മുറിവുകൾ സാധാരണഗതിയിൽ അത് അന്നേരം തന്നെ ഉണങ്ങിയില്ലെങ്കിൽ പിന്നെ അത് ഉണങ്ങാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ മലം പറ്റുന്നുണ്ട്, അത് അൺഹൈജീനിക് ആയിട്ടുള്ളൊരു ഭാഗമാണ്. മലം ഓരോ പ്രാവശ്യവും മലം പോകുമ്പോൾ ആ സ്പിൻഡർ വികസിക്കുന്നതുകൊണ്ട് ആ കരിഞ്ഞു വരുന്ന ഭാഗം വിട്ടുപോകുന്നു. അതുകൊണ്ട് ഈ ഈ ഫിഷർ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന മുറിവ് നമ്മൾ കരിയാൻ വളരെ താമസം വരുന്നു, അല്ലെ കരിയുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ചിലപ്പോൾ സർജറി ആവശ്യമായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഫീക്കൽ ഇമ്പാക്ഷൻ എന്നൊരു പ്രശ്നം കൂടി ഉണ്ടാകാം. അതായത് മലം കട്ടി പിടിച്ച് മലാശയത്തിൽ കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ ഹാർഡാണ്. നമ്മളിപ്പോൾ എനിമ വെച്ചാൽ പോലും ചിലപ്പോൾ ആ മലം പുറത്തോട്ട് പോകുന്നില്ല. ചിലപ്പോൾ ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ നേഴ്സുമാർക്കോ ഈ മലം മാനുവലായിട്ട് റിമൂവ് ചെയ്യേണ്ടി വരും. എന്നാലേ ചിലപ്പോൾ അതിന് പരിഹാരം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനും കൊണ്ടൊക്കെ OP-യിലൊക്കെ ഒരാഴ്ചയിൽ ഏറ്റവും കുറഞ്ഞത് 3-ഓ 4-ഓ പേഷ്യൻ്റെങ്കിലും ഞങ്ങളുടെ അടുക്കൽ വരുന്നുണ്ട്. ഒന്നെങ്കിൽ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് പൈൽസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഫിഷറായിരിക്കാം. ഈ പൈൽസും ഫിഷറും ഒക്കെ ഉണ്ടായതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കോൺസ്റ്റിപ്പേഷനാണ്. അതായത് കോൺസ്റ്റിപ്പേഷൻ്റെ ഒരു അനുബന്ധ രോഗങ്ങളാണ് ഞാൻ ഈ സൂചിപ്പിച്ച മറ്റ് രോഗാവസ്ഥകൾ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് ധാരാളം ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. അവരൊക്കെ പല ചികിത്സാ രീതികൾ മാറി മാറി ചെയ്താലും പലപ്പോഴും അതിനൊന്നും ഒരു ശാശ്വത പരിഹാരം കാണാറില്ല. പൈൽസിന് നമുക്ക് ഓപ്പറേഷനുണ്ട്, സ്റ്റേപ്ലർ ചികിത്സയുണ്ട്, ബാൻഡ് ഇടുന്ന ചികിത്സയുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചികിത്സയുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് ഇതിൻ്റെ ചികിത്സ, ബാക്കി ചികിത്സ എങ്ങനെയാണ് എന്നുകൂടി നോക്കാം. അപ്പോൾ കോൺസ്റ്റിപ്പേഷനുമായിട്ട് ഞങ്ങളുടെ അടുക്കൽ വരുമ്പോൾ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ പറയാറുണ്ട്. അതായത് ധാരാളം വെള്ളം കുടിക്കണം, പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കണം, പച്ചക്കറികൾ കൂടുതൽ ഉപയോഗിക്കണം, നാരുകൾ കൂടുതലുള്ള ഭക്ഷണം കഴിക്കണം. ഇങ്ങനെയൊക്കെ പറയുന്നത് കൂടാതെ മലം പോകാനുള്ള നാരുകളടങ്ങിയ ചില ഗുളികകളുണ്ട്. അത് മാർക്കറ്റിൽ സുലഭമാണ്. ചിലപ്പോൾ അത് കഴിക്കാൻ കൊടുക്കും. അതുകൂടാതെ മലദ്വാരത്തിനകത്ത് വെക്കുന്ന സപ്പോസിറ്ററീസ് എന്ന് പറയുന്ന ഒരു ഭാഗം ഗുളികകളുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഉപയോഗം ആവശ്യമായിട്ട് വരും. ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ എനിമ കൊടുക്കേണ്ടി വരും. എനിമ കൊടുത്താലേ ചിലപ്പം വയറ്റിൽ നിന്ന് പോവുള്ളൂ. ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, എനിമ കൊടുത്താലും ചിലപ്പോൾ ചിലരുടെ വയറ്റിൽ നിന്ന് പോവുകയില്ല. അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോൾ manual removal of the stool നമ്മൾ ചെയ്യേണ്ടി വരും. ഏറ്റവും പ്രധാനം നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മൾ ചില ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി. അതായത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. ഏറ്റവും പ്രധാനം നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമ്മൾ 2 ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ മലം പോകാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതായത് നമ്മൾ വെള്ളം അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ, അത് നമ്മുടെ സ്റ്റൊമക്കിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു പ്രത്യേക റിഫ്ലക്സ് ഉണ്ടാകുന്നു. അതിനെ ഗ്യാസ്ട്രോ കോളിക് റിഫ്ലക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളം അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേന് ആ റിഫ്ലക്സ് കൂടാതെ ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്ന വായുവിനെ പുറത്തേക്ക് തള്ളിവിടുന്നു. അവിടെ കിടക്കുന്ന മലത്തിനെ പുറത്തേക്ക് തള്ളാനുള്ള ഒരു പ്രവണത വരുന്നു. അപ്പോൾ നിങ്ങളുടെ കോൺസ്റ്റിപ്പേഷൻ കറക്റ്റ് ചെയ്യുന്നു. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും 2 ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നത് വളരെ ആരോഗ്യപരമായ ഒരു ഹാബിറ്റാണ്. അപ്പോൾ അത് നിങ്ങൾ അനുഷ്ഠിക്കുക. പിന്നെ നമ്മൾ നാരുകൾ കൂടുതലുള്ള പച്ചക്കറികൾ ധാരാളമായിട്ട് ഉപയോഗിക്കുക, പഴവർഗ്ഗങ്ങൾ ഉപയോഗിക്കുക. പാളയംകോടൻ പഴം രണ്ടെണ്ണം കഴിക്കുകയാണെങ്കിൽ മലം പോകാൻ വളരെ എളുപ്പമാണ് എന്നാണ് പലരും പറയുന്നത്. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ബവൽ മൂവ്മെൻറ്റ് കൂടുതലായിട്ടുണ്ടാകുന്നു. അത് നമ്മുടെ മലബന്ധം കറക്റ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്നു. നാരുകൾ കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നതിനെപ്പറ്റി നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കുവാൻ നമുക്ക് വളരെയധികം സഹായിക്കും. അപ്പോൾ കോൺസ്റ്റിപ്പേഷൻ്റെ വിവിധ വശങ്ങളെപ്പറ്റിയുള്ള ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇവയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾക്ക് അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകിയില്ല. കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് അത് കറക്റ്റ് ചെയ്യുവാനും സാധിക്കും. വളരെ പ്രയോജനപ്പെട്ട ഈ അറിവുകൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.